ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ അറിയിച്ചിരുകയുണ്ടായി. ആകാശത്തിൻ്റെ സൃഷ്ടിപ്പിനെ പറ്റി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്ന കാര്യം അള്ളാഹു അറിയിച്ചു. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകളെ പറ്റി തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. والأرض مددناها وألقينا فيها رواسي وأنبتنا فيها من كل شيء موزون. ഭൂമിയെ നാം പരത്തി, അതിൽ പർവ്വതങ്ങളെ സ്ഥാപിച്ചു. ഭൂമിയിൽ എല്ലാ വസ്തുക്കളും ഒരു പ്രത്യേക അളവിൽ നാം മുളപ്പിച്ചു. وجعلنا لكم فيها معايش ومن لستم له برازقين. ഭൂമിയിൽ നിങ്ങൾക്കുള്ള ഉപജീവനവും നിങ്ങൾ ആഹാരം കൊടുക്കാത്ത ജീവികൾക്കുള്ള ആഹാരവും നാം ഉണ്ടാക്കി. وإن من شيء إلا عندنا خزائنه وما ننزله إلا بقدر معلوم. തീർച്ചയായും എല്ലാ വസ്തുക്കളുടെയും ഖജനാവുകൾ നമ്മുടെ പക്കലാണ്. ഒരു നിർണിത അളവിൽ മാത്രമേ നാം ഇറക്കുകയുള്ളൂ. ഈ ആയത്തുകളിലൂടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അപാരമായ സൃഷ്ടിപ്പിനെ പറ്റിയാണ് അറിയിക്കുന്നത്. അള്ളാഹു തആല ഭൂമിയെ സൃഷ്ടിച്ചു. ഭൂമി ഉരുണ്ടിട്ടാണെങ്കിലും മനുഷ്യർക്ക് വസിക്കാൻ അനുയോജ്യമായ രീതിയിൽ അള്ളാഹു അതിനെ പരത്തിക്കൊടുത്തു. അഥവാ ഭൂമി ഉരുണ്ടതാണെന്ന കാര്യം ഒരിക്കലും മനുഷ്യർ അറിയുന്നില്ല. നേരെ മറിച്ച് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പരത്തിക്കൊടുക്കുകയുണ്ടായി. മനുഷ്യന് ജീവിക്കാനും അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും അനുയോജ്യമായ രീതിയിൽ ഭൂമിയെ അള്ളാഹു സൃഷ്ടിക്കുകയും അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഈ ഭൂമിയിലുള്ള ജീവിതം മനുഷ്യന് പ്രതികൂലമാക്കാമായിരുന്നു. പക്ഷേ എപ്രകാരമാണോ മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുയോജ്യമായ രീതി, ആ രീതിയിൽ ഈ ഭൂമിയെയും ഭൂമിയിലുള്ള സകല വസ്തുക്കളെയും കാലാവസ്ഥയെയും എല്ലാം അള്ളാഹു നിയന്ത്രിക്കുന്നു. ഈ ഭൂമിയെ ഉറപ്പിച്ചു നിർത്താനായി അള്ളാഹു പർവ്വതങ്ങളെയും സൃഷ്ടിച്ചു. പർവ്വതങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഭൂമി സ്ഥിരപ്പെട്ട് നിൽക്കുന്നതല്ല. ആണികളെ പോലെ ഈ ഭൂമിയെ ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പർവ്വതങ്ങളെയും സൃഷ്ടിച്ചു. ഇതും അള്ളാഹു മനുഷ്യർക്ക് വേണ്ടിയാണ് ചെയ്തത്.
മനുഷ്യർക്ക് അവരുടെ ജീവിതം സുഖകരമാവാൻ വേണ്ടിയും അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ അനുകൂലമായ രീതിയിൽ ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടിയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെ സൃഷ്ടിച്ചതും അതിനെ നിയന്ത്രിക്കുന്നതും ഇളക്കമില്ലാത്ത രീതിയിൽ അതിനെ പർവ്വതങ്ങൾ ഉപയോഗിച്ച് പിടിച്ചു നിർത്തുന്നതും മനുഷ്യന് ജീവിക്കാൻ ഈ ഭൂമി സൗകര്യപ്പെടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ ഭൂമിയെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു അല്ലാതെ മറ്റൊരു വസ്തുവിനും ഈ ഭൂമിയെ പിടിച്ചു നിർത്താനോ ഈ ഭൂമിയെ നിയന്ത്രിക്കാനോ ഉള്ള കഴിവില്ല. മനുഷ്യൻ അള്ളാഹുവിനെ കൂടാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ബാക്കി എല്ലാ വസ്തുക്കളും അത് അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. അവർക്കൊരിക്കലും ഈ ഭൂമിയെയോ ആകാശത്തെയോ ഗോളങ്ങളെയോ നിയന്ത്രിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളെയും ഈ ഭൂമിയെയും ആകാശത്തെയും സകല വസ്തുക്കളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മനുഷ്യന് ജീവിക്കാൻ അനുകൂലമായ രീതിയിൽ ഭൂമിയെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും പിടിച്ചു നിർത്തുകയും മാത്രമല്ല അള്ളാഹു ചെയ്യുന്നത്. നേരെ മറിച്ച് മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ സസ്യങ്ങളെയും ഫലങ്ങളെയും അള്ളാഹു അതിൽ നിന്നും മുളപ്പിക്കുന്നു. മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ അള്ളാഹു സുലഭമാക്കി. മനുഷ്യന് കുറച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ അള്ളാഹു താല കുറച്ചായി മുളപ്പിക്കുന്നു. ഇത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. മനുഷ്യൻ പൊതുവായി കഴിക്കുന്ന കാര്യങ്ങൾ അതിനെ അള്ളാഹു സുലഭമായി മുളപ്പിക്കുന്നു. എന്നാൽ എപ്പോഴെങ്കിലും മനുഷ്യൻ കഴിക്കുന്ന ആനന്ദത്തിന് മാത്രം മനുഷ്യൻ കഴിക്കുന്ന വസ്തുക്കൾ അതിനെ അള്ളാഹു താല വളരെ കുറച്ച് മുളപ്പിക്കുന്നു. ഇങ്ങനെ മനുഷ്യന് അനുകൂലമായ രീതിയിൽ അള്ളാഹു സസ്യങ്ങളെ മുളപ്പിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ അതോ അള്ളാഹുവാണോ സസ്യങ്ങളെ മുളപ്പിക്കുന്നത്? അള്ളാഹു മാത്രമാണ് സസ്യങ്ങളെ മുളപ്പിക്കുന്നത്. മനുഷ്യൻ കൃഷി ചെയ്യുന്നു, മനുഷ്യൻ അതിന് വേണ്ട കാര്യങ്ങൾ തയ്യാറാക്കുന്നു. പക്ഷേ ആ മണ്ണിൽ നിന്നും സസ്യം മുളയ്ക്കണമോ എന്ന് അള്ളാഹുവാണ് തീരുമാനിക്കേണ്ടത്. എത്ര പരിശ്രമിച്ചാലും ചില സസ്യങ്ങൾ മുളയ്ക്കും, ചിലത് നശിച്ചു പോകും. ആ സസ്യങ്ങൾ പുറത്ത് മുളച്ചാലും അത് ഫലമുള്ളതാവണേ എന്ന് തീരുമാനിക്കേണ്ടതും അള്ളാഹുവാണ്. ചില സസ്യങ്ങളെ കൊണ്ട് മനുഷ്യന് യാതൊരു ഫലവും ഉണ്ടാവുന്നില്ല. വേറെ ചില സസ്യങ്ങൾ മനുഷ്യന് വലിയ ഉപകാരമുള്ളതായി തീരുന്നു. ഇങ്ങനെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ബാഹ്യമായ കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. സസ്യം എങ്ങനെ എത്ര നല്ല രീതിയിൽ മുളയ്ക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. അതിൻ്റെ രുചി എന്തായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. ഒരു ഫലം മുളയ്ക്കുമ്പോൾ ആ ഫലം മധുരമുള്ളതാകണമോ അതല്ല ആ ഫലം കേടുള്ളതാകണമോ എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹു തആലയാണ്. ഒരിക്കലും കൃഷിക്കാരന് അതിനെ നിശ്ചയിക്കാൻ സാധിക്കുന്നതല്ല. കൃഷിക്കാരൻ എത്ര നല്ല വളമിട്ട് കൊടുത്താലും ചിലപ്പോൾ ഉണ്ടാകുന്ന ഫലം മധുരമില്ലാത്തതായി തീരും, ചിലപ്പോൾ അത് മധുരമുള്ളതുമായി തീരും. അതുകൊണ്ട് ഫലത്തിന് മധുരം നൽകുന്നത് അള്ളാഹു തആലയാണ്, ഫലത്തിന് നിറം നൽകുന്നത് അള്ളാഹു തആലയാണ്, ആ ഫലത്തെയും സസ്യങ്ങളെയും മുളപ്പിക്കുന്നത് അള്ളാഹു തആലയാണ്. മനുഷ്യൻ ബാഹ്യമായ പ്രവർത്തനങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. മനുഷ്യന് ആവശ്യമായ കാര്യങ്ങളെ ഈ ഭൂമിയിൽ മുളപ്പിക്കുന്നതും അതിനെ മനുഷ്യന് ആവശ്യമുള്ള രീതിയിൽ മനുഷ്യനിലോട്ട് എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയതും അള്ളാഹുവാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തം മാത്രമല്ല അള്ളാഹു ഏറ്റെടുത്തിട്ടുള്ളത്. അഥവാ മനുഷ്യർക്കുള്ള സസ്യങ്ങളും ഫലങ്ങളും മാത്രമല്ല ദുന്യാവിൽ അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ളത്. നേരെ മറിച്ച് മനുഷ്യൻ ഉപജീവനം നൽകാത്തതായ ബാക്കി ജീവികൾ, ആ ജീവികളുടെയും ഉപജീവനം അള്ളാഹു തന്നെയാണ് ഏർപ്പാടാക്കുന്നത്. കടലിൽ ജീവിക്കുന്ന ധാരാളം മത്സ്യങ്ങളുണ്ട്, മനുഷ്യൻ അറിയുന്നതും അറിയാത്തതും ഇന്ന് വരെ കണ്ടുപിടിക്കാത്തതുമായ മത്സ്യങ്ങൾ. എത്രയോ അണുക്കളുണ്ട്, മനുഷ്യന് കണ്ണുകൊണ്ടോ മനുഷ്യന് ഉപകരണങ്ങൾ കൊണ്ടോ കണ്ടുപിടിക്കാൻ പറ്റാത്തതായ ചെറിയ ചെറിയ അണുക്കൾ. ആ അണുക്കളുടെ ഉപജീവനം. ആകാശത്തിലൂടെ പറക്കുന്ന പറവകൾ, മനുഷ്യൻ അറിയുന്നതും അറിയാത്തതുമായ ധാരാളം പറവകളുണ്ട്. കൊടും കാടുകളിൽ താമസിക്കുന്ന മൃഗങ്ങളുണ്ട്. മനുഷ്യന് ഇതുവരെ ചിന്തിക്കുക പോലും ചെയ്യാത്തതായ പല ജീവികളുമുണ്ട്. ആ ജീവികളുടെ എല്ലാത്തിൻ്റെയും ഉപജീവനം ഏറ്റെടുത്തിട്ടുള്ളത് അള്ളാഹുവാണ്. എല്ലാത്തിനും അതിൻ്റേതായ രീതിയിൽ ഉപജീവനം കണ്ടെത്താനുള്ള മാർഗം കാണിച്ചു കൊടുത്തത് അള്ളാഹുവാണ്. പക്ഷികൾ അവർ രാവിലെ കൂടിവിട്ടിറങ്ങുന്നു, മൃഗങ്ങൾ രാവിലെ ഭക്ഷണം തേടി പോകുന്നു, നിറഞ്ഞ വയറുമായി വൈകുന്നേരം അവർ തിരിച്ചു വരുന്നു. ഇവർക്ക് ഏത് അള്ളാഹുവാണോ ഭക്ഷണം നൽകിയത്, ഏത് അള്ളാഹുവാണോ ഉപജീവനം തേടാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുത്തത്, അതേ അള്ളാഹു തന്നെയാണ് മനുഷ്യരുടെയും ഉപജീവനം നോക്കുന്നത്. മനുഷ്യർക്കും ഉപജീവനത്തിൻ്റെ ഏർപ്പാട് ചെയ്തു തരുന്നവൻ അള്ളാഹുവാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്ന, നിങ്ങൾക്ക് ദുന്യാവിൽ വേണ്ട സാധനങ്ങൾ ഏർപ്പാടാക്കി തന്ന അള്ളാഹു തന്നെയാണ് സകല വസ്തുക്കളുടെയും ഉപജീവനത്തിൻ്റെ ഏർപ്പാട് ചെയ്തു കൊടുത്തത്. ഇങ്ങനെ സകല വസ്തുക്കളുടെയും ഉപജീവനത്തിൻ്റെ ഏർപ്പാട് ചെയ്തു കൊടുത്ത അള്ളാഹുവിനെ വിട്ടുകൊണ്ട് ഒരു ഉപകാരവും ചെയ്യാൻ സാധിക്കാത്ത, ഒരു ഉപദ്രവവും ചെയ്യാൻ സാധിക്കാത്ത, സ്വന്തം ഉപജീവനം പോലും സ്വന്തം കണ്ടെത്താനും സ്വന്തം നിയന്ത്രണത്തിലുമല്ലാത്ത മറ്റു വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കുന്നത് എത്ര വലിയ വിഡ്ഢിത്തരമാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഭൂമിയെ സൃഷ്ടിച്ചവനും ഭൂമിയെ നിയന്ത്രിക്കുന്നവനും ഭൂമിയിലുള്ള സകല വസ്തുക്കളുടെയും ഉപജീവനം നൽകുന്നവനും അള്ളാഹു മാത്രമാണ്. ഈ ഭൂമി മനുഷ്യന് ജീവിക്കാൻ അനുയോജ്യമായ രീതിയിൽ അള്ളാഹു സൃഷ്ടിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ അള്ളാഹു നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക എന്ന സന്ദേശം ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഭൂമിയുടെ ഓരോ കാര്യങ്ങളെപ്പറ്റിയും ഗഹനമായി മനുഷ്യൻ ചിന്തിക്കുകയാണെങ്കിൽ ഇതെല്ലാം സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹു ഉണ്ടെന്ന കാര്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അള്ളാഹുവിൻ്റെ കുദ്റത്തുകൾ, അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ, അതിനെപ്പറ്റി മനുഷ്യൻ ചിന്തിക്കുകയാണെങ്കിൽ അള്ളാഹു അല്ലാതെ മറ്റ് വസ്തുക്കളെ ആരാധിക്കാൻ പാടില്ല എന്ന കാര്യവും എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.